അംഗൻവാടി ജീവനക്കാർ വളരെയധികം പ്രാരാബ്ധങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. തുച്ഛമായ വേതനത്തിലാണ് അംഗൻവാടി ജീവനക്കാർ ജോലി ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് ഞങ്ങൾക്ക് വേതനം നൽകുന്നത്. ഈ വേതനം പോലും പല ഗഡുക്കളായി പല സെക്ഷനിൽ നിന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. 3 സെക്ഷനിൽ നിന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. വളരെ ജോലിഭാരം ഞങ്ങൾക്ക് കൂടുതലാണ്. ഇതുകൂടാതെ കേന്ദ്ര ഗവൺമെൻറ് പോഷൻ അഭിയാൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പോഷൻ ട്രാക്കർ എന്ന പദ്ധതിയിലൂടെ കൂടി അതുപോലെ തന്നെ ഫോണിലൂടെയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം കൂടുതലും നടക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് റിപ്പോർട്ടുകൾ നൽകുന്നത് ഫോണിലൂടെയാണ്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ നൽകുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ സൂര്യന് കീഴിലുള്ള മിക്ക പ്രവർത്തനങ്ങളിലും അംഗൻവാടി ജീവനക്കാർ പങ്കെടുക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളെ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പോഷക ആഹാര വിതരണത്തോടൊപ്പം തന്നെ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ, സ്കൂളുകളിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് അംഗൻവാടി ജീവനക്കാരാണ്. ഇതുകൂടാതെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാർ തുടങ്ങിയ ഗ്രൂപ്പുകളിലൂടെ ഉള്ള അംഗങ്ങൾക്ക് സാധാരണ ജനങ്ങളിലേക്ക് ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ് അംഗൻവാടി ജീവനക്കാർ. കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടങ്ങി ആരോഗ്യ പ്രവർത്തന മേഖലകളിലും ഞങ്ങൾ പങ്കെടുക്കേണ്ടിയിരിക്കുന്നു. ഇതുകൂടാതെ വിവിധ ആരോഗ്യ വകുപ്പുകൾ നൽകുന്ന വിവിധ പദ്ധതികളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പങ്കാളികളാകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ വേതനം 13,000 രൂപയാണ് ഞങ്ങൾക്ക് വേതനമായി ലഭിക്കുന്നത്. എങ്കിലും അതിൽ 12,500 രൂപയാണ് വർക്കർക്ക് ലഭിക്കുന്നത്. 8,750 രൂപയാണ് ഹെൽപ്പറുടെ കൈകളിലേക്ക് എത്തുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഞങ്ങളുടെ പ്രവർത്തന സമയം. രാവിലെ 9 മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ അംഗൻവാടി തുറന്നു എങ്കിൽ പോലും ഞങ്ങൾ അംഗൻവാടി ഓപ്പൺ ആയി എന്നുള്ള പ്രവർത്തനം കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ഫോണിലൂടെ ഞങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് ലഭിച്ച കാസ് ഫോണ് ഞങ്ങൾ ലഭിച്ച അന്ന് തന്നെ ഞങ്ങൾക്കത് വർക്കിംഗ് ആകാനായിട്ട് സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്വന്തം മൊബൈലുകളിലൂടെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. PMMVY എന്ന പദ്ധതി പ്രധാനമന്ത്രിയുടെ ഗർഭിണികൾക്ക് വേണ്ടിയുള്ള ആദ്യത്തെ പ്രസവത്തിലെ ആദ്യത്തെ കുട്ടികൾക്കും രണ്ടാമത്തെ പ്രസവത്തിലെ പെൺകുഞ്ഞാണെങ്കിൽ അവർക്കും ലഭിക്കുന്ന ധനസഹായമാണ് 5000 രൂപ. അത് ഞങ്ങൾ നൽകണമെങ്കിലും ഈ കാസ് ഫോണിലൂടെയാണ് രജിസ്ട്രേഷൻ ചെയ്യപ്പെടേണ്ടത്. ഇത് ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ വലിയ ബൃഹത്തായി ചെയ്യേണ്ട ഒരു ഉദ്യമമാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്. വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ജോലികൾ ചെയ്യുന്നതിൽ അംഗൻവാടി പ്രവർത്തകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ജോലിക്ക് തുല്യമായ വേതനം ഞങ്ങൾക്ക് ലഭിക്കണം.
62-ാമത്തെ വയസ്സിലാണ് ഞങ്ങളുടെ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നത്. 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോൾ ആരോഗ്യ സഹജമായ ഒട്ടനവധി രോഗങ്ങളുമായിട്ടാണ് അവർ ഈ സെൻ്ററുകളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. നാട്ടിലെ സമൂഹത്തിന് ഉന്നതിയിലെത്തി എത്തിക്കുന്ന വിവിധരായ പൗരന്മാരെ വാർത്തെടുക്കുന്ന വലിയൊരു സമൂഹമാണ് അംഗൻവാടി പ്രവർത്തകർ. വലിയൊരു ഉത്തരവാദിത്തമാണ് അവരുടെ കയ്യിലുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിച്ചതിന് ശേഷം അവർ പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല. പെൻഷൻ ലഭിച്ചിട്ട് ഇപ്പോൾ 7ഓ 8ഓ മാസത്തെ പെൻഷൻ കുടിശ്ശിക അവർക്ക് ലഭിക്കാനിരിക്കുന്നു. കൂടാതെ 2023 പെൻഷനായ അംഗങ്ങൾക്ക് നാളിതുവരെയുള്ള യാതൊരു ആനുകൂല്യങ്ങൾക്കും അവർക്ക് ലഭിച്ചിട്ടില്ല. ഈ 62-ാമത്തെ വയസ്സിൽ അവർ പിരിഞ്ഞു പോകുമ്പോൾ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൂടി പിരിഞ്ഞു പോകുമ്പോൾ, വീട്ടിലേക്ക് എത്തുമ്പോൾ നാട്ടിലെ കുഞ്ഞുമക്കളെ പ്രബുദ്ധരാക്കി വളർത്തി ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിലേക്ക് നയിക്കുന്ന ഈ അംഗൻവാടി പ്രവർത്തകർ അവർക്ക് മുന്നോട്ട് പോകുന്ന ജീവിത സാഹചര്യത്തിൽ അവർക്ക് ഒരു ചെറിയ മെഡിസിൻ്റെ കാശ് പോലും സർക്കാരുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ യാതനാജനകമാണ് അവരുടെ ജീവിതം. അവർ കഴിഞ്ഞ ദിവസത്തെ സമരത്തിൽ അവർ പങ്കെടുത്തു. എത്ര വേദനയോടുകൂടെയാണ് ആ അമ്മമാർ സംസാരിച്ചത്. ഇന്ന് 1975 ആരംഭിച്ച അംഗൻവാടി എന്ന പ്രസ്ഥാനം ഇന്ന് 50 വർഷം പിന്നിട്ടു. 50 വർഷം പിന്നിടുമ്പോഴും ഞങ്ങൾക്ക് ലഭിക്കുന്ന വേതനം 13,000 രൂപയാണ് ഒരു വർക്കർക്ക് ലഭിക്കുന്നത്. ഹെൽപ്പർക്ക് ലഭിക്കുന്നത് 9,000 രൂപയാണ്. 9,000-ൽ 8,750 രൂപയാണ് അവരുടെ കൈകളിലേക്ക് ലഭിക്കുന്നത്. അതും വിവിധ ഘട്ടങ്ങളിലൂടെ ലഭിക്കുമ്പോൾ എല്ലാ മാസത്തിലെ ആദ്യ ആഴ്ചകളിൽ ലഭിക്കാൻ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. 10ഓ 15ഓ തീയതികളിൽ ലഭിക്കുന്ന ഈ സാലറി വിവിധ ഘട്ടങ്ങളായി ഞങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ ഞങ്ങൾക്ക് സാധ്യമാകുന്നില്ല. ഇതിന് ഞങ്ങളുടെ അംഗൻവാടി ജീവനക്കാരെ സംസ്ഥാന ജീവനക്കാരായി അംഗീകരിക്കുക. മിനിമം വേതനം 21,000 രൂപയും 18,000 രൂപയായും വർദ്ധിക്കുക എന്നതാണ് വിവിധ 10 ആവശ്യങ്ങളുമായി ഞങ്ങൾ മാർച്ച് 14-ന് ബഹുമാന്യയായ വീണ ജോർജ് മന്ത്രിയുമായി ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങളുടെ നേതാക്കൾ സംസാരിക്കുകയുണ്ടായി. അതിൽ തൃപ്തരാകാതെയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വന്നതിലൂടെയാണ് ഞങ്ങൾ ഈ സമരപരിപാടിയെ മുന്നോട്ട് പോയത്.
ഓക്കെ, കുറേ വർഷങ്ങളായിട്ട് ഇതാണ് അവസ്ഥ എന്ന് മാഡം സൂചിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ ഈ ആശാ വർക്കർമാർ സമരം നടത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ അങ്കണവാടി വർക്കർമാരും സമരവുമായി വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? അതിന് പ്രത്യേക രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന മാത്രമാണല്ലോ സമരത്തിലുള്ളത്.
ഞങ്ങൾ രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകുന്ന ആ ഒരു ഇതിലല്ല ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ INAEF എന്നുള്ള പ്രസ്ഥാനം കോൺഗ്രസിൻ്റെ ഒരു സംഘടനയാണ്. കോൺഗ്രസ്സാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ദിരാജി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് നമ്മളുടെ ഈ അംഗൻവാടി എന്ന പ്രസ്ഥാനം നമ്മൾ രാജ്യത്തിന് സമർപ്പിച്ചത്. തുടർന്ന് പോകുമ്പോൾ ഈ ആദ്യമായി കയറിയ വർക്കർക്കും ഹെൽപ്പർക്കും 125ഉം 50ഉം രൂപയായിരുന്നു വേതനം. ആ വേതനത്തിൽ നിന്ന് 50-ാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന വേതനം തുച്ഛമായ വേതനമാണ്. അതുകൊണ്ട് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതിനാലാണ് ഞങ്ങൾ ഈ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.